എല്ലാ പ്രേക്ഷകർക്കും നല്ല നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു വൈകുന്നേര സമയം സമൂഹത്തിലെ ധാർമ്മികമായ അധംപതനം കണ്ടും കേട്ടും മനംനൊന്ത് ഒരു മനുഷ്യൻ സോദോമിൻ്റെ പടിവാതിൽക്കലിരിക്കുകയാണ്. ആ മനുഷ്യനെ വലഞ്ഞുപോയ നീതിമാൻ എന്നാണ് ആത്മീയഗോളം വിളിക്കുന്നത്. ആ മനുഷ്യൻ്റെ പേര് ലോത്ത് എന്നാണ്. അദ്ദേഹം താമസിക്കുന്ന പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം അത് സമൃദ്ധിയുള്ള ഒരു പട്ടണമായിരുന്നു. ദൈവഭക്തി ഒഴികെ ഒന്നിനും കുറവില്ലാത്ത ജനങ്ങൾ താമസിക്കുന്ന ഒരു പട്ടണം. ലോത്ത് എന്ന മനുഷ്യൻ്റെ ഹൃദയവേദനയും അത് തന്നെയായിരുന്നു. കാരണം അവിടെയുള്ളവർക്ക് ദൈവഭക്തി ലെവലേഷൻ ഇല്ല. ദൈവത്തെക്കുറിച്ചും ദൈവഭക്തിയെക്കുറിച്ചും വ്യക്തമായി അറിവുള്ളവനാണ് ലോത്ത്. കാരണം അദ്ദേഹത്തിനൊരു ഭൂതകാലമുണ്ട്. അബ്രഹാമിനെ ദൈവം വിളിച്ചിറക്കുന്ന സമയത്ത് അബ്രഹാമിൻ്റെ കൂടെ ഇറങ്ങിത്തിരിച്ച ഒരു മനുഷ്യനായിരുന്നു ലോത്ത്. എന്നാൽ ഒരു ബലഹീന നിമിഷത്തിൽ നീരോട്ടമുള്ള പ്രദേശം അദ്ദേഹം തിരഞ്ഞെടുത്ത് വന്ന് താമസിച്ച പ്രദേശം എന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന സോദോം എന്ന് പറയുന്ന പട്ടണമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അതൊക്കെ ഓർത്ത് വളരെ വിഷമിക്കുന്നുണ്ടാകും. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു പോയ ആ ഒരു പാളിച്ച മുഖാന്തരം തൻ്റെ ജീവിതത്തിൽ വന്ന ആത്മീയ ച്യുതികളെ ഓർത്ത് അദ്ദേഹം വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടാവും. അതുതന്നെയായിരിക്കും ഒറ്റപ്പെട്ട് അദ്ദേഹം പട്ടണവാതിൽക്കൽ ഇരിക്കുന്നത്. ജനം മുഴുവൻ തിരക്കിലാണ്, അവർക്കാർക്കും സമയമില്ല. ആ സമയത്ത് ദൂരെ നിന്ന് രണ്ട് പേര് നടന്നു വരുന്നതായിട്ട് അദ്ദേഹം കാണുകയാണ്. നോക്കിയപ്പോൾ രണ്ട് പുരുഷന്മാരാണ്. അദ്ദേഹം ശ്രദ്ധിച്ചു നോക്കി. നോക്കിയപ്പോഴാണ് തനിക്ക് മനസ്സിലായത് അത് മനുഷ്യരല്ല, ദൂതന്മാരാണ്. ദൂതന്മാരെന്ന് മനസ്സിലാക്കിയാറേ അദ്ദേഹം നിലത്തോളം കുനിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആചാര മര്യാദ അദ്ദേഹം പാലിക്കുകയാണ്. അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുത്തിട്ട് അവരോടായി പറഞ്ഞു, ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഭവനത്തിൽ താമസിക്കുകയും ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച് പോകാൻ വേണ്ടി അദ്ദേഹത്തോട് അവരോട് ആവശ്യപ്പെടുകയാണ്. ഇത് കേട്ട ദൂതന്മാർ വിസമ്മതിച്ചെങ്കിലും ലോത്തിന് നിർബന്ധം കാരണം അദ്ദേഹം ലോത്തിൻ്റെ കൂടെ ഈ രണ്ട് ദൂതന്മാരും ഭവനത്തിലേക്ക് പോകുന്നു. ഈ ഭവനത്തിലേക്ക് ഈ ദൂതന്മാരുമായി ലോത്ത് പോകുന്ന സമയത്ത് ആ പരിസരത്തിലുള്ള ദേശവാസികൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപരിചിതരായ രണ്ട് വ്യക്തികൾ, രണ്ട് പുരുഷന്മാരുടെ കൂടെ ലോത്ത്, ആ പട്ടണവാസിയായ ലോത്ത് ഭവനത്തിലേക്ക് പോകുന്നു. ഇവർക്ക് ആശ്ചര്യം തോന്നി, അവരത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോത്ത് ഭവനത്തിൽ വന്നു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീടിൻ്റെ പുറത്ത് വല്ലാത്ത ഒച്ചയും ബഹളവും. അതെന്തെന്നറിയാൻ വേണ്ടി ലോത്ത് വാതിൽ തുറന്ന് നോക്കുകയാണ്. അവിടെ കൂടി വന്ന പുരുഷന്മാരെല്ലാവരും ഇങ്ങനെ വിളിച്ചു പോകുന്നുണ്ട്, നിൻ്റെ കൂടെ വന്നിരിക്കുന്ന ആ പുരുഷന്മാരെ ഞങ്ങളുടെ കൂടെ കിടക്ക പങ്കിടേണ്ടതിന് ഞങ്ങളോടൊപ്പം അയക്കണം എന്ന് അവർ ഉച്ചത്തിൽ ആക്രോശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ലോത്തിന്റെ ഹൃദയം വല്ലാതെ പ്രയാസപ്പെട്ടു. അനുനയിപ്പിക്കാൻ വേണ്ടി ആവും വിധം അദ്ദേഹം ശ്രമിക്കുന്നു. പക്ഷേ ഒരു വിധത്തിലും അവരതിന് വഴിപ്പെട്ട് വരുന്നില്ല എന്ന് കണ്ടാറേ ലോത്തിന്റെ ഭവനത്തിൽ വന്ന ദൂതന്മാർ ആ വിഷയത്തിൽ ഇടപെടുകയാണ്. അതിനുശേഷമായിട്ട് ദൂതന്മാർ ലോത്തിനോട് തങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം പറയുന്നു. ഈ ദേശനിവാസികളുടെ പാപം അതികഠിനമെന്നും അതുകൊണ്ട് ഈ ദേശത്തെ നശിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണെന്നും ലോത്തിനോട് അവർ പറഞ്ഞു. ഈ ദേശത്തെ നശിപ്പിക്കുവാൻ ദൈവം ഞങ്ങളോട് പറയുമ്പോൾ തന്നെ ലോത്തിനെയും കുടുംബത്തെയും രക്ഷിക്കുക എന്നതുകൂടെ ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന നിർദ്ദേശമാണ്. ആയതുകൊണ്ട് ലോത്തിൻ്റെ ബന്ധത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഈ വസ്തുത ചെന്ന് പറയുക, അവരും ഈ വിപത്തിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു. ഇത് കേട്ട് വളരെ ഭീതി നിറഞ്ഞവനായി ലോത്ത് അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ആലോചന കഴിച്ചു വെച്ചിരുന്ന ചെറുപ്പക്കാരുടെ അടുക്കിലേക്ക് ലോത്ത് ചെല്ലുകയാണ്. അവിടെ ചെന്ന് ലോത്ത് ദൈവം ഈ ദേശത്തോട് ചെയ്യാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരത് തമാശയായിട്ടെടുത്തു. കളി പറയുകയാണെന്ന് വിചാരിച്ച് ലോത്തിനെ പരിഹസിച്ചു വിട്ടു. വിലപിടിപ്പുള്ള ഈ നിർദ്ദേശത്തെ അവർ പാടെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് ആശ്ചര്യം. ലോത്ത് വളരെ പ്രയാസത്തോടെ വിഷമതയോടെ ഭവനത്തിലേക്ക് കടന്നു വന്നു. വിഷമത്തോടെ നിൽക്കുന്ന ലോത്തിനോട് ദൂതന്മാർ പറഞ്ഞു, നിങ്ങളും കുടുംബവും, ലോത്തും കുടുംബവും ഈ പട്ടണം വിട്ട് വളരെ വേഗത്തിൽ ഇവിടെ പട്ടണം വിട്ട് പോകണം, കാരണം ഈ ദേശത്തെ എത്രയും വേഗം ഞങ്ങൾക്ക് നശിപ്പിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ കുടുംബത്തിൻ്റെ ഒരു തണുപ്പൻ മനോഭാവം കണ്ടിട്ട് ദൂതന്മാർ അവരുടെ കൈക്ക് പിടിച്ചിട്ട് പട്ടണത്തിൻ്റെ പുറത്തു കൊണ്ടുവിട്ടു.
ഇവരോട് ദൂതന്മാർ സംസാരിക്കുന്ന സമയത്ത് ദൂതന്മാർ രണ്ട് കാര്യങ്ങൾ ഇവരോട് പറഞ്ഞു. ഒന്ന്, ഈ പട്ടണം നശിപ്പിക്കാൻ ദൈവം തീരുമാനിക്കാനുള്ള കാരണം ഇവരുടെ പാപമാണ്. പട്ടണത്തിൻ്റെ പുറത്ത് ഇവരെ കൊണ്ട് വിടുന്ന സമയത്ത് ദൂതന്മാർ അവരോട് പറഞ്ഞത്, ഈ പട്ടണം നശിപ്പിക്കുമ്പോൾ നിങ്ങളൊരു കാരണവശാലും തിരിഞ്ഞു നോക്കാൻ പാടില്ല. ആ രണ്ട് നിർദ്ദേശം, രണ്ട് കാര്യങ്ങൾ ഈ ലോത്തിനോട് അവർ പറഞ്ഞു. നമ്മൾ പാപം എന്ന് കേൾക്കുമ്പോൾ പൊതുവേ നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് ഏതെങ്കിലും മഹാപാതകം ചെയ്യുന്നതാണ് പാപം, അതുമാത്രമാണ് പാപം, ഏതോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെയാണ് പാപം എന്ന് പറയുക. എന്നാൽ പാപം എന്ന പദം നാം ദൈവശാസ്ത്രം പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് ലക്ഷ്യം തെറ്റുക എന്നാണ് അതിനർത്ഥം. സൃഷ്ടിതാവായ ദൈവം മനുഷ്യന് വേണ്ടി വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങളെ, അതിൻ്റെ ലക്ഷ്യത്തെ തെറ്റിച്ചുകൊണ്ട്, മാനദണ്ഡങ്ങളെ ലംഘിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന യാതൊരു പ്രവൃത്തിയും പാപമെന്ന് പറയുക. ലക്ഷ്യം തെറ്റി യാത്ര ചെയ്യുന്നവരാകട്ടെ, ലക്ഷ്യം തെറ്റിക്കുന്നവരാകട്ടെ, അവരെല്ലാം വിശുദ്ധ ബൈബിളിൻ്റെ വെളിച്ചത്തിൽ പാപികൾ തന്നെയാണ്. ദൂതന്മാർ ലോത്തിനെയും കുടുംബത്തെയും പട്ടണത്തിൻ്റെ പുറത്ത് എത്തിച്ചു. തുടർന്ന് ദൂതന്മാർ പറഞ്ഞതുപോലെ ആ ദേശം അഗ്നിക്കിരയാവുകയാണ്. തീയും ഗന്ധകവും അവിടെ വർഷിക്കപ്പെടുന്നു. പട്ടണം നിന്ന് കത്തുകയാണ്. ഘോരമായ ശബ്ദം. ഇത് കേട്ട ലോത്തിൻ്റെ ഭാര്യ ആ സംഭവിക്കുന്നത് കാണണമെന്നുള്ള ആശയിൽ അവൾ തിരിഞ്ഞു നോക്കുകയാണ്. അവൾ ഇതുവരെ സമ്പാദിച്ചു കൂട്ടിയ സകലമാന കാര്യങ്ങളും അഗ്നിക്കിരയാകുന്നത് അവൾ കണ്ണാൽ കാണുന്നു. ഒപ്പം ദൈവത്തിൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കാത്തതുകൊണ്ട് അവൾ ഉപ്പുതൂണായി മാറുകയും ചെയ്തു. ഉൽപ്പത്തി പുസ്തകം 19-ാമത്തെ അധ്യായത്തിൽ ഈ കാണുന്ന വസ്തുതകൾ അതൊരു കഥയല്ല, അത് നടന്ന സംഭവമാണ്. ഇതുപോലൊരവസ്ഥ നാം താമസിക്കുന്ന സമൂഹത്തിലും അല്ലെങ്കിൽ വരും കാലങ്ങളിൽ ഇതുപോലെ ഒരവസ്ഥ, അല്ലെങ്കിൽ ലോത്തിന്റെ കാലം പോലുള്ള ഒരവസ്ഥ കടന്നു വരുമെന്ന് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞതായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം 28 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ചോദ്യം, ഈ ലോത്തിന്റെ കാലം എപ്പോഴാണ് ഉണ്ടാവുക? ഏതാണ് ലോത്തിന്റെ കാലം? അത് എപ്പോഴാണ് ആ ലോത്തിന്റെ കാലം വരിക എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങളും യേശു പറഞ്ഞ കാര്യങ്ങളും തമ്മിൽ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
ഒന്നാമത്, ലോത്തിന്റെ കാലം എങ്ങനെയായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമായി അധാർമികത കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു കാലമായിരുന്നു ലോത്തിന്റെ കാലം. പത്രോസ് രണ്ടാമത്തെ ലേഖനം എഴുതിയപ്പോൾ രണ്ടാമത്തെ അധ്യായം 7-8 വാക്യങ്ങളിൽ ശ്ലീഹ ഇപ്രകാരം പറയുന്നു: അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മ പ്രവൃത്തി കണ്ടും കേട്ടും തൻ്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത് അവരുടെ ദുഷ്കാമ പ്രവൃത്തിയാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. ഈ ലോത്തിന്റെ കാലം എന്ന് പറയുന്നത് അധർമ്മം കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു കാലമായിരുന്നു. യാതൊരു ധാർമ്മിക ഉത്തരവാദിത്വവുമില്ലാത്ത ഒരു സമൂഹം വസിച്ചിരുന്ന ഒരു കാലമായിരുന്നു ലോത്തിന്റെ കാലം എന്ന് പറയുന്നത്. എന്നാൽ നാം അധിവസിക്കുന്ന ഈ കാലം ഏകദേശം അതുപോലെ ഒത്തുവരുന്നു. ധാർമ്മികമായ അധംപതനങ്ങൾ നമുക്ക് പലയിടങ്ങളിലും കാണാൻ സാധിക്കുന്നു. അത് ലോകപരമായിക്കൊള്ളട്ടെ, ആത്മീയപരമായിക്കൊള്ളട്ടെ, എല്ലാ മേഖലകളിലും ധാർമ്മികമായ അധംപതനം കടന്നുകൂടിയിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. രണ്ടാമത്, ലോത്തിന്റെ കാലത്തുണ്ടായിരുന്ന മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് ലൈംഗികമായ അരാജകത്വമായിരുന്നു. 19-ാം അധ്യായം 5-ാം വാക്യം, ഉൽപ്പത്തി പുസ്തകം. അവർ ലോത്തിനെ വിളിച്ച്, ഈ രാത്രിയിൽ നിന്റെ അടുക്കൽ വന്ന പുരുഷന്മാർ എവിടെ? ഞങ്ങൾ അവരെ ഭോഗിക്കേണ്ടതിന് ഞങ്ങളുടെ അടുക്കൽ പുറത്തു കൊണ്ടുവാ എന്ന് അവനോട് പറഞ്ഞു. എന്തുമാത്രം അധംപതനത്തിലേക്ക് ആ സ്ഥലം, ആ പട്ടണം പോയി എന്ന് നമുക്ക് ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ലൈംഗിക അരാജകത്വം നിറഞ്ഞ ഒരു കാലമായിരുന്നു ലോത്തിന്റെ കാലം. എന്നാൽ ഈ കാലഘട്ടത്തെ നമ്മൾ എടുത്തു പഠിക്കുക, ഈ കാലഘട്ടവും ഏകദേശം അതുപോലെ ഒത്തുവരുന്നു. ഈ കാലഘട്ടത്തിലും ആ ലോത്തിന്റെ കാലത്ത് എന്ന വണ്ണം ആണോടാണ് അവലക്ഷണമായി പെരുമാറി. ഈ കാലഘട്ടത്തിൽ തന്നെ ആണ് ആണോട് അവലക്ഷണമായി പെരുമാറുന്നു. ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ അവകാശം എന്ന നിലയിൽ ഓരോരുത്തരും അത്തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുന്നു. അത് അവരുടെ അവകാശം, അവരുടെ മൗലിക അവകാശം, അവരുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് സമൂഹം അതിനെ തെറ്റായിട്ട് കാണാതെ അതിനെ തള്ളിക്കളയുന്നതായിട്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ കഴിയും. നാം ഇന്ന് സംഭവിക്കുന്ന ഈ സംഭവങ്ങളെ കാണുമ്പോൾ ലോത്തിന്റെ കാലത്തും ഇത്തരത്തിൽ സംഭവിച്ചിരുന്നു. അതുതന്നെയാണ് യേശു മുന്നറിയിപ്പ് തന്നത്. ഞാൻ വരുന്ന സമയമെന്ന് പറയുന്നത് ലോത്തിന്റെ കാലത്ത് എന്തൊക്കെ സംഭവിച്ചോ ആ ഒരു നിലയിലേക്ക് ഒരു പട്ടണം വരുമ്പോൾ, ഒരു രാജ്യം വരുമ്പോൾ, ലോകം മുഴുവൻ അത്തരത്തിലാകുമ്പോൾ ആ സമയത്ത് എൻ്റെ വരവ് ഉണ്ടാകുമെന്ന് യേശു പറയുന്നതായിട്ട് നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കാണാൻ സാധിക്കും. ലോത്തിന്റെ കാലം പോലെ മനുഷ്യപുത്രന്റെ വരവുമാകും എന്നാണ് യേശു പറഞ്ഞത്.
മൂന്നാമത്, ദൈവഭയം ഉള്ളവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു കാലമായി ലോത്തിന്റെ കാലം മാറിയിരുന്നു. കാരണം നമ്മൾ ഈ 19-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ ലോത്ത് ഈ പുരുഷന്മാരുമായിട്ട് സംസാരിക്കുന്നതായിട്ട്, അവരുടെ തെറ്റുകളിൽ നിന്ന് തടയുന്നതായിട്ട് കാണുന്നു. അവർ പറഞ്ഞ മറുപടി ഇതാണ്: നീ ഒരുത്തൻ പരദേശിയായി വന്ന് പാർക്കുന്നു, ഞങ്ങളുടെ ഇടയിൽ ന്യായം വിധിക്കാൻ നീ ആരാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മാറി നിൽക്കാൻ പറയുന്നതായിട്ടാണ് നമ്മൾ കാണുക. അദ്ദേഹം വർഷങ്ങൾ കൊണ്ട് അവിടെ താമസിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം അവിടെ അദ്ദേഹത്തിന് ജനിച്ച തലമുറകളുണ്ട്. എങ്കിൽ പോലും ഭക്തിയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച മനുഷ്യന് താമസിക്കാൻ പറ്റാത്ത തലങ്ങളിലുള്ള പ്രശ്നങ്ങൾ ആ സമൂഹത്തിലുണ്ടായിരുന്നു. അവരെ പരദേശിയെ പോലെ എണ്ണിയിരുന്നു. അവരെ ഒഴിവാക്കപ്പെടുന്ന രീതിയിൽ മാറ്റി നിർത്തുന്ന അവസ്ഥയിൽ ആ പട്ടണം മാറിയിരുന്നു. ഇന്നും അത് തന്നെയാണല്ലോ. ധാർമ്മികമായ എന്തെങ്കിലും കാര്യം അല്ലെങ്കിൽ ആത്മീയമായ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ മാറ്റി നിർത്തുകയും ഒരു പരദേശിയെ പോലെ എണ്ണുകയും ചെയ്യുന്ന ഒരു കാലത്തിലല്ലയോ നമ്മൾ ഇന്നും ജീവിക്കുക. ഇന്ന് ആത്മീയ മൂല്യങ്ങൾക്ക് മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നു. ആത്മീയ മൂല്യങ്ങൾക്ക് യാതൊരു വിലയുമില്ലാത്ത തരത്തിൽ ആകുന്ന ഒരു കാലഘട്ടത്തിലല്ലയോ നമ്മൾ ജീവിക്കുക. നാലാമത് ലോത്തിന്റെ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടെ ഒരു ദൈവഭയം ഉള്ളൊരു പ്രദേശമല്ലായിരുന്നു ആ പട്ടണം. പട്ടണനിവാസികൾ ദൈവത്തെ ഭയക്കുന്നവരല്ലായിരുന്നു. അതാണല്ലോ ലോത്തിന്റെ മരുമക്കളോട് ചെന്ന് ഇങ്ങനൊരു ന്യായവിധി ഇവിടെ സംഭവിക്കാൻ പോകുന്നു, ആയതുകൊണ്ട് രക്ഷപ്പെട്ടു കൊള്ളുക എന്ന് ചെന്ന് പറഞ്ഞ സമയത്ത് അവർ പരിഹസിക്കുകയാണ് ചെയ്തത്. അവർ പരിഹസിച്ചു, അതിനെ കാര്യമായിട്ടെടുത്തില്ല, തമാശയായിട്ടെടുത്തു. അതുകൊണ്ട് അവർക്ക് ദൈവഭയം തീരെയില്ലായിരുന്നു. അതിനെക്കുറിച്ച് യേശുവും ലൂക്കോസിന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം 28-29 വാക്യത്തിൽ യേശു പറയുകയാണ്, ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെയും തന്നെ അവർ തിന്നും കുടിച്ചും കൊണ്ട് വിറ്റും നട്ടും പണിതും പോകുന്നു. എന്നാൽ ലോത്ത് സോദോം വിട്ട നാളിൽ ആകാശത്തുനിന്ന് തീയും ഗന്ധകവും പെയ്ത് എല്ലാവരെയും മുടിച്ചു കളഞ്ഞു. യേശുവും പറയുകയാണ്, അന്നത്തെ കാലത്ത് ദൈവഭയമില്ലാതെ തിരക്കുള്ള മനുഷ്യരായി ലോകവുമായി ചേർന്ന് ഇഴുകിപ്പോകുന്ന ഒരു ജീവിത രീതിയായിരുന്നു ലോത്തിന്റെ കാലത്ത്. ഇന്നും ആത്മീയ തലങ്ങളിലാകട്ടെ ലോകപരമായിക്കൊള്ളട്ടെ, ദൈവഭയം തീരെയില്ലാതെ മനുഷ്യർ ജീവിച്ചുകൊണ്ടിരുന്നു. തിരക്കുള്ള മനുഷ്യരായിട്ട് ജീവിക്കുന്നു. മാത്രമല്ല, ലോകത്തിൽ എന്ത് നേടാം, എന്ത് അവർക്ക് നേടിയെടുക്കാം, ഏതെങ്കിലും മനുഷ്യനെ കൊന്നിട്ടായാലും നേട്ടത്തിന് വേണ്ടി പോരാടുന്ന മനുഷ്യനായിട്ട് മാറിയിരിക്കുന്നു ഈ കാലഘട്ടവും. അന്നത്തെ കാലവും അത് തന്നെ ആയിരുന്നു. തികച്ചും ദൈവഭയമില്ലാതെ അവർക്കാകെ ഉണ്ടായിരുന്ന എയിം എന്ന് പറയുന്നത് തിന്നുക, കുടിക്കുക, വാങ്ങുക, വിൽക്കുക, പണിയുക, ഇതായിരുന്നു അന്നത്തെ ജനത്തിൻ്റെ പ്രത്യേകത.
ഇത് തന്നെയാണ് ഇന്നും ലോകത്ത് നമുക്ക് കാണുവാൻ കഴിയുക. ലോകമനുഷ്യരെടുത്താലും ആത്മീയ മണ്ഡലങ്ങളെടുത്താലും അവിടെയെല്ലാം കാണാൻ കഴിയുന്നത് തിന്നുക, കുടിക്കുക, വാങ്ങുക, വിൽക്കുക, പണിയുക എന്നുള്ളത് മാത്രമാണ്. ദൈവവചനത്തിന് വില കൽപ്പിക്കാതെ മുന്നോട്ട് ചരിക്കുന്ന ഒരു സമൂഹമായി രണ്ട് നിലകളിലും നമ്മളായിത്തീർന്നിരിക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ ഓർത്താൽ നന്ന് എന്നുള്ളതാണ് ഇത്തരുണത്തിൽ എനിക്ക് ഓർപ്പിക്കാനുള്ളത്. മാത്രമല്ല, പരിഹാസികളുടെ ഒരു സമയമായിരുന്നു ആ ലോത്തിന്റെ കാലമെന്ന് പറയുന്ന പരിഹാസം നിറഞ്ഞ കാലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യായവിധിയെക്കുറിച്ച് ലോത്ത് ചെന്ന് പറയുന്ന സമയത്ത് മരുമക്കളെല്ലാം അദ്ദേഹത്തെ കളിയാക്കുകയായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്ന് ഒരു ആത്മീയ സത്യം വിളിച്ചു പറഞ്ഞാൽ, ആത്മീയമായ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പരിഹാസം കൊണ്ട് നിറയ്ക്കുന്ന ആ കമൻറ്റ് ബോക്സുകളും പരിഹാസം കൊണ്ട് നിറയ്ക്കുന്ന പ്രസംഗങ്ങളും അത്തരത്തിൽ ആയിത്തീർന്നിരിക്കുന്നു ഇന്നത്തെ കാലവും. അത് ഭക്തരെന്നില്ല, ലോകമനുഷ്യരെന്നല്ല, ദൈവഭയത്തെ, ദൈവികമായ കാര്യത്തെ വെറും പരിഹാസ രൂപേണ കാണുന്ന ഒരു തലമുറയായിരുന്നു ലോത്തിന്റെ കാലത്തുണ്ടായിരുന്ന തലമുറ. അതേ തലമുറ പോലെ ഇരിക്കുന്നു ഇന്നത്തെ കാലത്തെ തലമുറ. ദൈവത്തെ തീരെ ഭയമില്ല, പരിഹാസികളായി മാറിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തെ പരിഹസിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുന്നു. ദൈവിക കാര്യങ്ങളെ പരിഹസിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ നീങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. ഇതെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ എപ്പോഴാണ് ലോത്തിന്റെ കാലം പോലെ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ ഈ കാലത്ത് തന്നെ സുഹൃത്തെ, യേശു പറഞ്ഞു ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ വരവുമാകും. അതുപോലെ തന്നെ ഈ കാലത്തും സംഭവിച്ചിരിക്കുന്നു, സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമ്മളെ വിളിച്ചോതുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കർത്താവ് ഏത് സമയവും കടന്നു വരും. നമ്മളൊന്ന് മനസ്സിലാക്കുക, കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നവരായാൽ പോലും, കർത്താവ് വേഗത്തിൽ വരുന്നു എന്ന് പ്രസംഗിക്കുന്നവരായാൽ പോലും, ലോകത്തിൻ്റെ മോഹങ്ങൾ നിറഞ്ഞുകൊണ്ട്, ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ലോകപരമായ ആഡംബര ജീവിതത്തിൽ നയിക്കുന്നവരാണ് മിക്കപേരും. എല്ലാവരെയും ഞാൻ പറയുന്നില്ല. എന്നാൽ ദൈവീക വചനത്തെ അതുപോലെ ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കുന്ന ഭക്തന്മാർ, നീതിമാന്മാർ, അവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു കാലമായി ഈ കാലം മാറിയിരിക്കുന്നു. ലോകത്തിൻ്റെ കാലത്തെ പ്രകാരമായിരുന്നു. അങ്ങനെയുള്ള ഭക്തന്മാർ ഇന്ന് വലഞ്ഞുപോയ അവസ്ഥയിൽ, അധാർമികമായ പ്രവൃത്തികളെ കണ്ട് വലഞ്ഞുപോയ അവസ്ഥയിൽ ജീവിക്കുന്ന ഒരു കാലമായിരുന്നു ലോത്തിന്റെ കാലം. അതുപോലെ തന്നെ ഇന്നും ഭക്തിയോടെ ജീവിക്കുവാൻ, ദൈവിക മാർഗത്തിൽ ജീവിക്കുവാൻ വയ്യാത്ത ഒരു കാലമായി ഈ കാലവും തീർന്നിരിക്കുന്നു. പരിഹാസങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലമായി തീർന്നിരിക്കുന്നു. ദൈവവചനത്തെ ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ തന്നെ ദൈവിക മാനദണ്ഡങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് കർത്താവ് വരുന്നു വരുന്നു എന്ന് പ്രസംഗങ്ങൾ നമ്മൾ ധാരാളമായി യൂട്യൂബുകളിലും മറ്റും കാണാൻ കഴിയുന്നു. എന്നാണ് നമ്മൾ തിരുത്തപ്പെടുക? ലോകത്തിൻ്റെ കാലം പോലെ സംഭവിക്കും, അതുകൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കണമെന്ന് കർത്താവ് നമ്മളോട് പറയുമ്പോൾ അത്തരണത്തിൽ നാം നമ്മളെ തന്നെ സൂക്ഷിച്ച് കാത്തിരിക്കേണ്ടത് ആവശ്യമില്ലയോ? ഞാൻ ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുക.
ഈ കാലം എന്ന് പറയുന്നത് ലോത്തിന്റെ കാലം പോലെ തന്നെയാണ്. ദുഷ്പ്രവൃത്തികളെ കൊണ്ട് വലഞ്ഞുപോയ നീതിമാന്മാരുടെ കാലം, പരിഹാസികളെ കൊണ്ട് നിറഞ്ഞ കാലം, ദൈവശബ്ദത്തിന് കാതോർക്കാത്ത കാലം, എല്ലാം തികഞ്ഞെന്ന മട്ടിൽ തിരക്ക് അഭിനയിക്കുന്നവരുടെ കാലം, പാപത്തിൽ ജീവിക്കുമ്പോഴും നീതിമാന്മാർ എന്ന ഭാവമുള്ളവരുടെ ലോകം, ലോത്തിന്റെ ഭാര്യമാരെ പോലെ ലോകമുഖത്തിലേക്ക് തിരിയുന്ന കാലം, ഭൗതിക നന്മകളാണ് ദൈവീക അനുഗ്രഹമെന്ന് ചിന്തിക്കുന്നവരുടെ കാലം, ഭക്തിമാർഗത്തിൽ പോലും കയ്പ് കലർത്തുന്നവരുടെ കാലം. പ്രിയ സുഹൃത്തെ, യേശു പറഞ്ഞൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 17-ാമത്തെ അധ്യായം 32-ാമത്തെ വാക്യത്തിൽ യേശു പറയുന്നു, ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവിൻ. ദൈവമായി കർത്താവ് സഹായിക്കട്ടെ. അടുത്തൊരു വിഷയവുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.